Hello, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി ഹെൽത്തി ആയിട്ടുള്ള A B C ജ്യൂസിന്റെ ഒരുപാട് ഗുണങ്ങളുള്ളൊരു ജ്യൂസാണ് കേട്ടോ ഇത്. പ്രധാനമായും സ്കിന്നിന് നിറം വെക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ചുളിവുകളൊക്കെ അകറ്റി യുവത്വം നിലനിർത്താൻ ഏറ്റവും നല്ല ജ്യൂസാണ് കേട്ടോ ഇത്. അതുപോലെ കണ്ണിന് കാഴ്ചശക്തി കൂട്ടാനും വെയിറ്റ് ചുരുക്കുന്നവർക്കൊക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. ഇതാ ഞാനൊരു ക്യാരറ്റാണ് വലുതെടുത്തിട്ടുള്ളത്. പിന്നെ വലിയൊരു ആപ്പിള് തൊലി കളഞ്ഞ് കട്ട് ചെയ്തതാണ്. പിന്നെ ബീട്രൂട്ടിന്റെ ഒന്നിന്റെ ഒരു പകുതിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബീട്രൂട്ട് എപ്പോഴും കുറച്ചെടുത്താൽ മതി, അതിന്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നത് കാരണം. പിന്നെ ഇതിലോട്ടൊരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വെറും വയറ്റിൽ കഴിക്കുന്നവർക്ക് ഗ്യാസിന്റെ പ്രോബ്ലം ഇല്ലാതിരിക്കാനാണ് കേട്ടോ. അത് ഓപ്ഷണലാണ് ഇഞ്ചി ചേർക്കുന്നത്. എന്നിട്ട് ഇതാ ഇതിലേക്ക് ഒരു അര കപ്പ് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്ത് അടിച്ചെടുക്കാം. തണുപ്പ് ആവശ്യമുള്ളവർക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം, അതല്ലെങ്കിൽ സാധാ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ട് തേൻ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനപ്പോൾ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ആപ്പിളിന് നല്ല മധുരമുണ്ട്. അതിന് ഏറ്റവും നല്ലത് ഒന്നും ചേർക്കാതെ അടിച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ഹെൽത്തി ജ്യൂസാണല്ലോ. അപ്പോൾ ഇതാ ഇത് നല്ലവണ്ണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഒന്നിട വിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ വെറും വയറ്റിൽ തന്നെ കഴിക്കാൻ നോക്കണം കേട്ടോ. ഭക്ഷണം കഴിച്ച് കഴിക്കുന്നതിനേക്കാളും നല്ലത് വെറും വയറ്റിൽ കഴിക്കുന്നതാണ്. രാവിലെ കഴിക്കാൻ പറ്റാത്തവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പിന്നെ ലഞ്ചിന്റെ ഇടയിലുള്ള സമയമുണ്ടല്ലോ, ആ സമയത്ത് കഴിക്കാനാണ് ഏറ്റവും നല്ലത്. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.